നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ Euro Cup മത്സരത്തിൽ വമ്പന്മാരായ Portugal ഇന് ഒരു അട്ടിമറി തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ജോർജിയയായിരുന്നു എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് Portugal ഇനെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ മോശം പ്രകടനമായിരുന്നു Portugal ഇന്റെ പ്രതിരോധ നിര താരമായ Antonio Silva നടത്തിയത്. ജോർജിയ നേടിയ രണ്ട് ഗോളുകളും ഇദ്ദേഹത്തിന്റെ പിഴവിൽ നിന്നായിരുന്നു പിറന്നിരുന്നത്. സിൽവയുടെ പക്കലിൽ നിന്നും നഷ്ടപ്പെട്ട ബോളാണ് ജോർജിയ ആദ്യത്തെ ഗോളാക്കി മാറ്റിയത്. പിന്നീട് പെനാൽറ്റി വഴങ്ങിയതും സിൽവ തന്നെയായിരുന്നു. തുടർന്ന് മത്സരത്തിന്റെ അറുപത്തിയാറാമത്തെ മിനിറ്റിൽ പരിശീലകൻ അദ്ദേഹത്തെ പിൻവലിക്കുകയായിരുന്നു. കേവലം ഇരുപത് വയസ്സ് മാത്രമുള്ള Antonio Silva നിലവിൽ പോർച്ചുഗീസ് ക്ലബായ ബെൻഫിക്കയ്ക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പിഴവുകൾ വലിയ വിമർശനമാണ് അദ്ദേഹത്തിന് നേടിക്കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല, രൂക്ഷമായ സൈബർ ആക്രമണം ഈ ഒരു താരത്തിന് ഇപ്പോൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഭീഷണിപ്പെടുത്തുന്ന പല മെസ്സേജുകളും അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഈ ഒരു ഇരുപതുകാരനായ താരത്തിന് പിന്തുണയുമായി കൊണ്ട് പല താരങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. പരിശീലകൻ Roberto Martinez തന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ടീമിനാണെന്നും അല്ലാതെ ഒരു താരത്തിന് മാത്രമായല്ല എന്നുമാണ് Portugal പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ജോവോ പലീഞ്ഞ, ജോവോ നെവസ് എന്നിവരൊക്കെ ഈ ഒരു താരത്തിന് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ ക്ലബായ ബെൻഫിക്കയും താരത്തിന് സപ്പോർട്ട് അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും സിൽവക്കൊപ്പമുണ്ട് എന്നാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. ശക്തമായി തിരിച്ചു വരാൻ താരത്തിന് സാധിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയും ഇവർ പങ്കുവച്ചിട്ടുണ്ട്. നിലവിൽ ഒരുപാട് ക്ലബ്ബുകൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് Antonio Silva. അദ്ദേഹത്തിന്റെ റിലീസ് ക്ലോസ് ആയ നൂറ് മില്യൺ യൂറോ ലഭിക്കണം എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ ബെൻഫിക്കയുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.